ഓം ശാന്തി. ഞാൻ മിന്നിത്തിളങ്ങുന്ന അതിസൂക്ഷ്മ ജ്യോതിബിന്ദു ആത്മാവാണ്. ഈ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി ഭൂകുടിയിൽ നിന്നും പതുക്കെ പതുക്കെ പുറത്തു വന്ന് നാലുപാടും പ്രകാശം പരത്തിക്കൊണ്ട് ഞാൻ പ്രകാശബിന്ദു മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും താരാഗണങ്ങളെയും മറികടന്ന് സൂക്ഷ്മവദനത്തെയും കടന്ന് ഞാൻ എൻ്റെ സ്വീറ്റ് സൈലൻസ് ഹോം പരമധാമത്തിലെത്തുന്നു. സുവർണപ്രകാശത്തിൻ്റെ ലോകത്തിൽ എൻ്റെ വിശാലമായ ശാന്തിധാമത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ചുറ്റുപാടും സമ്പൂർണ്ണ ശാന്തി നിറഞ്ഞിരിക്കുന്നു. അസീമമായ സുഖത്തിൻ്റെയും ഗഹനമായ ശാന്തിയുടെയും അനുഭവമുണ്ടാകുന്നു. സമ്പൂർണ്ണ പവിത്രതയുടെ അനുഭവം ചെയ്യുന്നു. എൻ്റെ ഈ വീട് അനന്തമാണ്, ശാന്തമാണ്. ഞാനിവിടെ നിശ്ചിന്തമായിരിക്കുന്നു. മുക്തസ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഇത് ദിവ്യ നക്ഷത്രങ്ങളുടെ ലോകമാണ്. എനിക്ക് സമാനം എൻ്റെ ചുറ്റും എണ്ണമറ്റ നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നു.
അനേക ചൈതന്യ ജ്യോതിബിന്ദു ആത്മാക്കൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ അതിതേജോമയ നക്ഷത്രം മഹാജ്യോതി ശിവബാബയെ കാണുന്നു. ഒരു ശക്തിയേറിയ കാന്തം പോലെ ആ മഹാജ്യോതി എന്നെ തന്നിലേക്ക് ആകർഷിക്കുന്നു, തന്നിലേക്ക് അടുപ്പിക്കുന്നു. ഞാൻ അസീമമായ പ്രേമത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാനിപ്പോൾ സ്നേഹസാഗരമായ ബാബയുടെ അതിസമീപത്താണ്. കേവലം ഞാനും എൻ്റെ ബാബയും. ശാന്തിയുടെ സാഗരത്തിൽ ഞാൻ സമാവേശമാകുന്നു. ഗഹനമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. പരമാത്മസ്നേഹം എന്നിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹസാഗരത്തിൽ ഞാൻ ലവലീനമാകുന്നു. ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സുഖത്തിൻ്റെയും പ്രകമ്പനങ്ങളിൽ ഞാൻ ബാബയോട് ചേർന്നിരിക്കുന്നു. ദിവ്യഗുണങ്ങളും ശക്തികളും എന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പരമധാമത്തിൽ ശാന്തിധാമത്തിൽ ബാബയുടെ കൂടെ അല്പസമയം വിശ്രമിക്കുന്നു. ഇതെൻ്റെ നിവാസസ്ഥാനമാണ്, മധുരമായ ശാന്തിധാമമാണ്. ഞാൻ പരിധിയില്ലാത്ത ഡ്രാമയിലെ പാർട്ട്ധാരിയാണ്.
ബാബ പുതിയ ലോകത്തിൻ്റെ രചയിതാവാണ്. അപ്പോൾ തീർച്ചയായും എനിക്ക് പുതിയ ലോകത്തിൻ്റെ സമ്പത്ത് ലഭിക്കും. ഞാനിപ്പോൾ ബ്രഹ്മാവിൻ്റെ കുട്ടി ബ്രാഹ്മണനായി മാറിയിരിക്കുന്നു. ശാന്തിധാമത്തിലിരുന്നപ്പോൾ ഞാൻ പാവനമായിരുന്നു. ഞാൻ ആത്മാ എത്ര ചെറിയ ബിന്ദുവാണ്. ഇതിനെയാണ് ദിവ്യശക്തി എന്ന് പറയുന്നത്. ഇത്രയും ചെറിയ ബിന്ദുവിൽ അത്രയധികം പാർട്ടടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ പാർട്ടഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ shiva baba ആത്മാക്കളോട് സംസാരിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന ശിവ ഭഗവാനാണ്. ദേഹമില്ല, അവരെയാണ് ഹെവൻലി ഗോഡ് ഫാദർ എന്ന് പറയുന്നത്. ബാബ, കൽപ്പകൽപ്പം ഞാൻ അങ്ങയെ കണ്ടുമുട്ടുന്നു, സമ്പത്തെടുക്കുന്നു. ബാബ പറയുകയാണ്, നിങ്ങൾ ബ്രാഹ്മണ കുട്ടികൾ നോൺ വയലൻസ് ആണ്, ഡബിൾ അഹിംസകരാണ്. ഞാനിപ്പോൾ നിർവികാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാടകം പൂർത്തിയാവുകയാണ്. ബാക്കി കുറച്ച് സമയമേയുള്ളൂ. ഞാൻ ഈ പഠിപ്പിൻ്റെ ശക്തി കൊണ്ട് ട്രാൻസ്ഫറായി അമരലോകത്തേക്ക് പോകുന്നു. സ്വർഗവാസിയാകാൻ പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബാബ വന്നിരിക്കയാണ്. ഓർമ്മിച്ചാൽ മാത്രം മതി, പാപം നശിക്കുന്നു. സർവരുടെയും സദ്ഗതിദാതാവ് ഒരേ ഒരു ബാബയാണ്. എനിക്ക് സന്തോഷമുണ്ട്. മുഴുവൻ വിശ്വത്തിലും നമ്മുടെ മാത്രം ഭരണമായിരിക്കും. ഞാൻ ജീവിച്ചിരിക്കെ ഈ ലോകത്തിൽ നിന്നും മരിക്കുന്നു.
വിജയമാലയിലെ മണിയാകുന്നു. ഈ ജ്ഞാനം ഇപ്പോൾ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നു, മനസ്സിലാക്കാത്തവർ മരിച്ചവരാണ്. പദവിയും കുറയും. ബാബ വരദാനം നൽകുന്നു. മഹാദാനിയായി ഭവിക്കട്ടെ. ഞാൻ എൻ്റെ ശക്തിശാലി സ്ഥിതിയിലൂടെ സർവരുടെയും ശുഭകാമനകളെ പൂർത്തീകരിക്കുന്നു. ഞാനിപ്പോൾ മുതൽ എന്നിൽ സർവശക്തികളും ശേഖരിക്കുന്നു. സമ്പൂർണ്ണ ശക്തിശാലി മഹാദാനി സ്ഥിതിയിലൂടെ സഹയോഗത്തിലൂടെ മഹാദാനം നൽകുന്നു. കർത്തവ്യത്തിൻ്റെ ആധാരത്തിലൂടെ ശുഭഭാവനയുടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ദൃഷ്ടിയിലൂടെ സംതൃപ്തമാക്കും. സദാ ഈശ്വരീയ മര്യാദകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മര്യാദാ പുരുഷോത്തമരാകും. ഓം ശാന്തി.